സംസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മാസങ്ങളായി നേരിടുന്ന പ്രതിസന്ധി പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിച്ചേക്കും. അടിയന്തര പ്രമേയമായ വിഷയം ഉന്നയിക്കാനാണ് ആലോചന. ശബരി റെയിൽപാത, കർഷക ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങളിൽ ചോദ്യോത്തരവേള ഉയരും. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ഉണ്ട്. സൂര്യ, ഇന്ന് പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങളാണ് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുക? വിശദാംശങ്ങൾ.
വൃന്ദ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കേരള വിഷൻ തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയ വിഷയമായിട്ട് സഭയിൽ കൊണ്ടുവരാൻ പോകുന്നത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാസങ്ങളായിട്ട് പൊതുജനം അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കാൻ സാധ്യതയുള്ളത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം സ്മാർട്ട് സിറ്റി പദ്ധതി മൂലം റോഡ് പണി മാസങ്ങളായിട്ട് നടക്കുകയാണ്. പല റോഡുകളും ഇതുവരെയും പണികൾ പൂർത്തിയാക്കി നൽകാൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് റോഡുകളെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത നവീകരണം നടക്കുകയാണ്. ഇത്തരത്തിലുള്ള റോഡ് പണികളെല്ലാം തന്നെ ഒരുമിച്ച് വന്നത് വലിയ രീതിയിലുള്ള ഒരു യാത്രാ ദുരിതമാണ് ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. നമ്മൾ തന്നെ കഴിഞ്ഞ ഈ ഒരു പരമ്പരയിലൂടെ ഏകദേശം രണ്ടാഴ്ചയോളമായിട്ട് ജനങ്ങൾ നേരിടുന്ന ഈ യാത്രാ ദുരിതം പ്രേക്ഷകരിലേക്ക്, ജനങ്ങളിലേക്ക് തന്നെ എത്തിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ദുരിതമാണ് ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട ജനങ്ങൾ കുറച്ച് മാസങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം തന്നെയാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായിട്ട് സഭയിൽ ഉന്നയിക്കാൻ സാധ്യത. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശബരി റെയിൽപാത, അതുപോലെ തന്നെ കർഷക ആത്മഹത്യ, K S R T C ജീവനക്കാരുടെ ശമ്പളം തുടങ്ങിയ വിഷയങ്ങൾ ഇന്നത്തെ ചോദ്യോത്തര വേളയിൽ ഉണ്ടാകും എന്നതാണ്. K S R T C ശമ്പള പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കാലങ്ങളായിട്ട് ജീവനക്കാർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ തീർക്കുന്നുണ്ട്. മന്ത്രിക്ക് ഉൾപ്പെടെ അത്തരത്തിലുള്ള നിവേദനങ്ങളും പരാതികളും ഒക്കെ നൽകുകയാണ്. ഇതുവരെയും അതിനൊരു പരിഹാരം കണ്ടെത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു വിഷയം ഇന്നത്തെ ചോദ്യോത്തര വേളയിൽ ഉന്നയിക്കപ്പെട്ടേക്കാം. അതുപോലെ തന്നെ കർഷക ആത്മഹത്യ, കർഷകർ നേരിടുന്ന പ്രതിസന്ധികളൊക്കെ തന്നെ ചോദ്യോത്തര വേളയിലുണ്ട്. ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഇന്നത്തെ ചോദ്യോത്തര വേളയിൽ ഉണ്ടായിരിക്കും. മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം കശുവണ്ടി, സംസ്ഥാനത്തെ കശുവണ്ടി തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ശ്രദ്ധ ക്ഷണിക്കലായി സഭയിൽ വരാനും സാധ്യതയുണ്ട്.
ശരി, സംസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മാസങ്ങളായി നേരിടുന്ന പ്രതിസന്ധി പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിച്ചേക്കും. അടിയന്തര പ്രമേയമായായിരിക്കും വിഷയം ഉന്നയിക്കാൻ ആലോചന. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി. സൂര്യ, തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി അറിയാനുണ്ട്.